Sanathana Dharma എന്ന് പറയുന്നത് ഗുരു എതിർത്ത ഏർപ്പാടാണ് എന്ന് പറയുന്നു Pinarayi Vijayan.
അല്ല, വെറുതെ പറയുന്നതാണ്, ചുമ്മാ പറയുന്നതാണ്, ചുമ്മാ പറയുന്നതാണ്,
അദ്ദേഹം ഗുരുവിനെ മുൻനിർത്തിക്കൊണ്ടൊരു പോയിന്റ്, ഗുരുവിനെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം ഒരു ചർച്ച ഓപ്പൺ ചെയ്യുകയാണ്. സകല മതങ്ങളിലെയും ആചാരങ്ങൾ മുഴുവൻ മാറ്റിമറിക്കണമെന്ന ചർച്ചയല്ല കേട്ടോ ഇത്.
ചുമ്മാ പറയുന്നതാണ്, ചുമ്മാ പറയുന്നതാണ്,
ഗുരു അതിൽ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു, ഗുരുവിനെ കുറിച്ച് കോട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് എടുക്കാൻ കഴിയുന്ന നിലപാടെന്താണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
അല്ലല്ല, ചുമ്മാ പറയുന്നതാണ്.
അപ്പോൾ സനാതന ധർമ്മത്തെക്കുറിച്ച് ധർമ്മത്തെക്കുറിച്ച് ഗുരുവിന് വളരെ നല്ല മതിപ്പായിരുന്നു എന്നാണോ രാഹുൽ പറയുന്നത്?
Sanathana Dharma, സനാതനധർമ്മത്തിൽ ശരികളുണ്ട്, ശരിയല്ലാത്ത കാര്യങ്ങളുണ്ട്. ആ ശരിയല്ലാത്ത കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണല്ലോ ജാതീയതയെ കുറിച്ച് വിവേകാനന്ദ സ്വാമി പറഞ്ഞത്, നിനക്കൊക്കെ ഭ്രാന്താണ്, നീ താമസിക്കുന്ന സ്ഥലം ഭ്രാന്താലയമാണ്. ആ ഭാഷയിലാണ് അദ്ദേഹം പറയുന്നത്, you people are lunatics and the place you stay is a lunatic asylum. എന്നാൽ സനാതനധർമ്മത്തിൽ വേദങ്ങളുണ്ട്, തന്ത്രശാസ്ത്രമുണ്ട്, ആഗമങ്ങളുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ നാൽപ്പത്തിനാല് ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചു, നാൽപ്പത്തിനാല് ഹിന്ദു ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചു, ഇരുപത്തിരണ്ട് ശിവക്ഷേത്രങ്ങൾ, പതിനാല് സുബ്രഹ്മണ്യ ക്ഷേത്രം, നമ്മുടെ ദേവീ ക്ഷേത്രം, ശാരദാദേവി ക്ഷേത്രം, കണ്ണാടി പ്രതിഷ്ഠ അടക്കം നാൽപ്പത്തിനാല് ഹിന്ദു ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ച യുഗപുരുഷനായ ആചാര്യനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ഹിന്ദു സന്യാസിയാണ്, ഹിന്ദു ആത്മീയ ആചാര്യനാണ്, സനാതനധർമ്മത്തിന്റെ ആൾരൂപമാണ്. അതിൽ വന്ന മൂല്യച്യുതികൾ, മൂല്യശോഷണങ്ങൾ അദ്ദേഹം തിരുത്തി മുമ്പോട്ട് പോയി. അദ്ദേഹവും ചട്ടമ്പസ്വാമി എല്ലാം തിരുത്തി മുമ്പോട്ട് പോയി. അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? വിവേകാനന്ദ സ്വാമിയും മഹാത്മാഗാന്ധിയും ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുദേവനും എല്ലാം
അടിസ്ഥാനപരമായി എൻ്റെ ചോദ്യം, ശ്രീനാരായണ ഗുരു ക്ഷേത്ര പ്രതിഷ്ഠയിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതിന് പിന്നിൽ സകലമാന മനുഷ്യർക്കും ആത്മീയമായ അഭയകേന്ദ്രങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അതിൽ ചില ആളുകൾക്ക് മാത്രമായി പ്രത്യേകമായ പ്രിവിലേജും അവർ മാത്രമായി ഭരിക്കുന്ന ഏർപ്പാടുമല്ല വേണ്ടത്. ഏറ്റവും താഴേക്കിടയിലെന്ന് ഈ കോളം ചെയ്യപ്പെട്ട ആളുകളുണ്ടല്ലോ, അവർക്കും വേണം ആത്മീയ അഭയകേന്ദ്രം എന്ന അദ്ദേഹത്തിന്റെ വിശാലമായ കാഴ്ചപ്പാടല്ലേ അദ്ദേഹത്തെ കൊണ്ട് ഒരു ക്ഷേത്ര പ്രതിഷ്ഠ ഇനീഷ്യേറ്റീവിലേക്ക് എത്തിച്ചത്?
പൂർണ്ണമായി യോജിക്കുന്നു. ഒരു ഒരു അല്ല ഒരു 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 തെറ്റുമില്ല അതിന്.
അല്ലാതെ
അത് അതാണ് കറക്റ്റ്.
ആ അപ്പൊ അദ്ദേഹം അദ്ദേഹം ഏത് വ്യവസ്ഥക്കെതിരായിരുന്നുവെന്ന് ഈ പ്രതിഷ്ഠകൾ തന്നെ പറഞ്ഞു തരുന്നുണ്ടല്ലോ.
അതായത് ചരിത്രത്തിൽ നമുക്ക് ജാതീയതയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. അദ്ദേഹം ജാതീയതക്കെതിരായിരുന്നു, അദ്ദേഹം ജാതീയതക്കെതിരായിരുന്നു, അദ്ദേഹം ജാതീയതക്കെതിരായിരുന്നു, ഹിന്ദു ധർമ്മത്തിനെതിരായിരുന്നില്ല, സനാതന ധർമ്മത്തിനെതിരായിരുന്നില്ല.
സനാതനധർമ്മത്തിൽ ജാതീയതയുമുണ്ട് എന്ന കാര്യമാണ് ശ്യാംകുമാർ ചൂണ്ടിക്കാണിക്കുന്നത്.
ഹിന്ദു മതത്തിൽ ജാതീയതയുണ്ട് എന്ന് പറഞ്ഞാൽ ജാതീയതയാണോ ഹിന്ദു മതം? സനാതനധർമ്മത്തിൽ ജാതീയതയുണ്ട്, സനാതനധർമ്മത്തിന്റെ തെറ്റായി ജാതീയതയുണ്ട്. ജാതീയതക്കെതിരെ അദ്ദേഹം പറയട്ടെ, നമുക്ക് യോജിക്കാം. ജാതീയതക്കെതിരെ ആര് മുമ്പോട്ട് വന്നാലും നമുക്ക് യോജിക്കാം. പക്ഷെ ജാതീയത മാത്രമാണ് സനാതനധർമ്മം എന്ന് പറയുന്നത് ഹിന്ദുക്കളെ മനഃപൂർവ്വം അപമാനിക്കാനാണ്. അതായത് ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക എന്ന തന്ത്രമാണ്. ശ്യാംകുമാർജിയെ എനിക്ക് ബഹുമാനമാണ്, അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം ബഹുമാനമാണ്. പക്ഷേ സനാതനധർമ്മത്തിൽ സാംഖ്യമില്ലേ, വൈശേഷികമില്ലേ, ന്യായമില്ലേ, തന്ത്രമില്ലേ, ആഗമങ്ങളില്ലേ, ഭഗവത്ഗീതയില്ലേ, രാമായണമില്ലേ, വിവേകാനന്ദനില്ലേ, ഗാന്ധിജിയില്ലേ? ഇതൊന്നും കാണാതെ ജാതീയത മാത്രമാണെന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഹിന്ദു സമൂഹത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ അല്ല അല്ല ഞാൻ ചോദിക്കുന്നത് രാഹുൽ, അപ്പോൾ ഈ ജാതീയത, ചാതുർവർണ്യം എന്നിവയെ സമ്പൂർണ്ണമായി മാറ്റിവെച്ച് അതില്ലാതെ സനാതനധർമ്മത്തിന് ഒരു എക്സിസ്റ്റൻസ് സാധ്യമാണ് എന്ന് താങ്കൾ പറയുമോ?
അങ്ങനെയല്ല നമ്മുടെ ഉണ്ടല്ലോ അതിന്റെ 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 ഏറ്റവും വലിയ തെളിവല്ലേ മഹാത്മാഗാന്ധി.
അങ്ങനെ ഒരു പ്രാക്ടീസ് ഇന്ത്യയിലുണ്ടോ?
നമ്മുടെ വേദങ്ങൾ എഴുതിയത് ആരാണ്? വേദവ്യാസൻ, മുക്കുവത്തി മകനാണ്.
മഹാത്മാഗാന്ധി ജാതീയതയെ ആളല്ലേ?
അല്ല, വേദങ്ങൾ എഴുതിയത് ആരാണ്?
ജാതീയത ജാതീയതയുടെ പ്രശ്നം എന്താണ് എന്ന് ഗുരുവിനോട് ചോദിച്ച ആളാണ്.
വേദവ്യാസൻ മുക്കുവത്തിയുടെ മകനാണ്. ദയവായി അനുസരിച്ച് ദയവായി അതെ ഇല്ലെന്ന്
ജാതീയതയുടെ പ്രശ്നം എന്താണ്, അത് വേണ്ടതല്ലേ എന്ന നിലപാട് ഗുരുവുമായി സംസാരിച്ച ആളാണ് മഹാത്മാഗാന്ധി.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ജാ അല്ല, സമുദായം വേറെ ജാതീയത വേറെ, ഇതിലൊക്കെ ഒരുപാട് ന്യൂവാൻസുകളുണ്ട്. സമുദായം വേറെ ജാതീയത വേറെ. ഒരു വരി മാത്രം, വേദങ്ങൾ ക്രോഡീകരിച്ച വേദവ്യാസൻ മുക്കുവത്തിയുടെ മകനാണ്. വാൽമീകി ഭിൽ സമുദായക്കാരനാണ്, ഷെഡ്യൂൾ ട്രൈബാണ്. ഭഗവാൻ കൃഷ്ണൻ ഒ ബി സിയും യാദവനുമാണ്. ശ്രീരാമൻ ബ്രാഹ്മണനായ രാവണനെ കൊന്നതുകൊണ്ട് അയോധ്യയിലെ ബ്രാഹ്മണർ ശ്രീരാമന്റെ പട്ടാഭിഷേകത്തിൽ പങ്കെടുക്കുന്നില്ല. എന്നിട്ട് വെളിയിൽ നിന്നുള്ള ബ്രാഹ്മണരെ കൊണ്ടുവന്നാണ് ശ്രീരാമന്റെ പട്ടാഭിഷേകം നടത്തുന്നത്. അപ്പൊ നമ്മുടെ ഇടയിൽ ഈ വൈവിധ്യങ്ങൾ എന്നും ഉണ്ടായിട്ടുണ്ട്. ശ്രീരാമൻ നമ്മുടെ ഏറ്റവും വലിയ ദൈവവും ബ്രാഹ്മണനായ വിശ്രവസിന്റെ മകനായ രാവണൻ നമ്മുടെ ഏറ്റവും വലിയ വില്ലനുമാണ്. അപ്പൊ ഈ വൈവിധ്യങ്ങളൊന്നും കാണാതെ ജാതീയത മാത്രമാണ് ഹിന്ദുധർമ്മം എന്ന് പറയുന്നത് അന്യായമാണ്. ഹിന്ദുധർമ്മത്തോട് കാണിക്കുന്ന, ഹിന്ദു മതത്തോട് കാണിക്കുന്ന അനീതിയാണ്. ഇതെല്ലാം നമ്മുടെ ശക്തികളാണ്. ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പിസ്വാമിയും മഹാത്മാഗാന്ധിയും
ഞാൻ എൻ്റെ ചോദ്യം അതല്ല. ജാതീയത എന്ന് പറയുന്ന സംഗതിയെ, ചാതുർവർണ്ണത്തെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഹിന്ദു മത പ്രാക്ടീസ് ഇന്ത്യയിൽ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ?
ഇന്ത്യയിൽ എല്ലായിടത്തും നടക്കുന്ന പ്രാക്ടീസുകൾ ഇന്ന് ആധുനിക എവല്യൂഷന്റെ ഭാഗമായി നടക്കുന്ന പ്രാക്ടീസുകൾ അതല്ലേ? അതുകൊണ്ടല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്ത നല്ലൊരു കാര്യം പറയാം, യദുവിനെ പൂജാരിയായി കൊണ്ടുവന്നു. ആർ എസ് എസിന്റെ മാധവ്ജി ഇത് പാലിയം വിളംബരമായി കൊണ്ടുവരുന്നുണ്ട്.
അല്ല, അതൊക്കെ ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. അതിന് തുടർച്ച ഉണ്ടാക്കുന്നതിൽ പോലും കേരളം പരാജയപ്പെട്ടു എന്നാണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം. ഞാൻ ചോദിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹിന്ദു ഏറ്റവും വലിയ ഹിന്ദു പോപ്പുലേഷനുള്ള ഇന്ത്യയിൽ ഈ ജാതീയത എന്ന് പറയുന്ന, നിങ്ങൾ തന്നെ താങ്കൾ പോലും തള്ളിപ്പറയുന്ന ഈ ജാതീയതയെ പൂർണ്ണമാക്കി മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഹിന്ദു മത പ്രാക്ടീസ് സാധ്യമാണോ?
അത്തരം കാര്യങ്ങൾ കൊണ്ടുവന്നല്ലോ. തമിഴ് ഇപ്പൊ ഒരു സെക്കൻഡ്, ചെങ്കോല്
നടക്കുന്നുണ്ടോ? നോക്കൂ, അമ്പലങ്ങളിലെ ക്ഷേത്ര പൂജ അടക്കമുള്ള കാര്യങ്ങൾക്കകത്ത് അത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ?
കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ആ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ലെഫ്റ്റ് ഗവൺമെന്റ് കൊണ്ടുവന്ന യദുവിനെ ഞങ്ങളെല്ലാം പിന്തുണച്ചതാണ്. മാധവ്ജിയുടെ പാലിയം വിളംബരം ഞങ്ങളെല്ലാം പിന്തുണയ്ക്കുന്നതാണ്. ചെങ്കോലിന് വേണ്ടി തമിഴ്നാട്ടിലെ അധീനത്തിലെ സ്വാമിമാരെ കൊണ്ടുപോയി, ഒരൊറ്റ ആൾ പോലും ബ്രാഹ്മണനല്ല. അപ്പോ ഈ രീ നമ്മുടെ പ്രസിഡന്റ് ഇന്ന് ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിൽപ്പെടുന്നവരാണ്. പ്രധാനമന്ത്രി ഒരു ഒ ബി സി ആണ്.
അല്ല, അത് പ്രസിഡന്റും തമ്മിൽ എന്താ ബന്ധം? ഞാൻ ചോദിച്ചത് ഹിന്ദു മതത്തിന്റെ വിശ്വാസപരമായ പ്രാക്ടീസിനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
അങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങൾ
അതിന് ജാതീയതയെ ഒഴിച്ചു വെച്ചുകൊണ്ട്, ബ്രാഹ്മണാധിപത്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യയിൽ ഹിന്ദു മതത്തിന്റെ പ്രാക്ടീസ് സാധ്യമാണോ? ആത്മാർത്ഥമായി പറയൂ, ആത്മാർത്ഥമായി പറയൂ രാഹുൽ.
പൂർണ്ണ അല്ല പൂർണ്ണമായി പൂർണ്ണമായി മറികടക്കാനായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഇപ്പൊ ശങ്കരാചാര്യർ വലിയൊരു പരിധി വരെ അല്ല, അതാ
കാരണം ഇത് ബന്ധിതമാണ് രാഹുൽ. കാരണം അത് കാരണം അത് ഹിന്ദു മതത്തിന്റെ പ്രാക്ടീസും ഹിന്ദു മതത്തിന്റെ സെറ്റപ്പുമായി അത്രമേൽ ബന്ധിതമാണ്. അതുകൊണ്ടാണ് അതിനതിനെ കുടഞ്ഞു കളയാൻ കഴിയാത്തത്.
ഇങ്ങനെ അങ്ങനെയല്ല, ഒരു വരി മാത്രം, അല്ലല്ല ഒരു വരി മാത്രം പറയാൻ അവസരം തരണം. ശരിയാണ്, ചരിത്രത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശങ്കരാചാര്യരുടെ സ്ഥാനങ്ങളടക്കം കൂടുതൽ ബ്രാഹ്മണ സമൂഹത്തിൽ നിന്നാണ് വരുന്നത്. പക്ഷെ ഇന്ന് ബ്രാഹ്മണ്യാർജിത ശാന്തി അടക്കം, ഞാനടക്കം ഒരുപാട് ബ്രാഹ്മണർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ബ്രാഹ്മണ്യാർജിത ശാന്തി വേണം, എല്ലാ സമൂഹങ്ങളിൽ നിന്നും പൂജാരിമാര് വരണം, എല്ലാ സമൂഹങ്ങളിൽ നിന്നും സന്യാസിമാര് വരണം. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഈ ഒരു മാറ്റവും കാണാതെ തെറ്റ് മാത്രം കണ്ട് കുറ്റം പറയുന്നതിന് എന്താ അർത്ഥം?